അന്ന് നല്ല ഓരോരോ രൂപങ്ങളുണ്ട്. ഇവരൊക്കെ അങ്ങനെയുള്ളവരാണെന്നുള്ളതാണ് എന്റെ വിശ്വാസം. അപ്പൊ നിങ്ങളും ആകസ്മികമായിട്ട് ചിലപ്പം ഇന്നിപ്പം തൃക്കുന്നപ്പുഴയെന്നൊരു സമിതി അത് അവരുടെ ഫസ്റ്റ് വായനയായിരുന്നു എന്ന് പറഞ്ഞു. അറിയാൻ കാര്യം അവർ ആ സർട്ടിഫിക്കറ്റ് ചോദിച്ചു. അപ്പൊ നമ്മൾ 26-ാം തീയതി വരെ ഇവിടെ വന്ന് പാരായണം ചെയ്തവർക്കാണ് നമ്മൾ സമിതികൾക്കാണ്, സമിതി അംഗങ്ങൾക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു കാര്യമാണ്. അങ്ങനെ നല്ല ഒരു നാരായണീയം പോലെ അതുപോലെ. പക്ഷെ നാരായണീയം വായിക്കുമ്പോഴും ചൊല്ലുമ്പോഴും അതിലർത്ഥം കൂടെ നമ്മൾ ഗ്രഹിക്കണം. അതിന് ഇതുപോലുള്ള യജ്ഞങ്ങളിൽ പങ്കെടുത്തുകൊണ്ട്, കാരണം അത് അർത്ഥം ഗ്രഹിച്ചാലേ നമുക്ക് നമ്മുടെ സ്വഭാവത്തിലൊരു ക്ഷമ വളരുള്ളൂ. ക്ഷമയുണ്ടെങ്കിലേ നമുക്ക് എല്ലാം മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ജീവിതത്തിൽ പല കാര്യങ്ങളും ചിന്തിക്കാൻ പറ്റുള്ളൂ. അതും കൂടെ ഒന്ന് ശ്രമിക്കണം. നമ്മൾ രാഗത്തിൽ ചൊല്ലുന്നതിനോടൊപ്പം തന്നെ ആ ചൊല്ലുന്നതിലെ അർത്ഥങ്ങളും കൂടെ ഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ എന്താണ് പറയുന്നത്, ഭഗവാനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളതൊക്കെ അത് ടീച്ചർമാരും കൂടെ ഒന്ന് ഇനിയൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ എല്ലാ ഇവിടെ നാരായണീയ പാരായണം ചെയ്ത സമിതികളിൽ അവരുടെ ഗുരുക്കന്മാരെ, അതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. കണ്ണന്റെ മുമ്പിൽ വന്ന് പാരായണം ചെയ്ത സമിതികളിലെ പഠിപ്പിച്ച ഗുരുക്കന്മാരെ ക്ഷേത്രം ആരാധിക്കുന്നു. അപ്പൊ അവരോട് തന്നെയാണ്, അതിനൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ, വാട്സപ്പ് ഗ്രൂപ്പ്, അവരോട് തന്നെയാണ് ആ ഫോട്ടോ ഇടാൻ പറഞ്ഞതും റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞത്. കാരണം നമുക്കറിയില്ല, കാരണം ഗുരുക്കന്മാർ ഇവിടെ വളരെ കുറവാണ്. ചില ഗുരുക്കന്മാർ മാത്രമേ സമിതികളുമായിട്ട് വന്നിട്ടുള്ളൂ, ബാക്കി ആരും വന്നെ വന്നില്ലായിരുന്നു. പക്ഷെ അത് നമുക്കറിയാത്തതുകൊണ്ട് അവരോട് റെക്കമെൻഡ് ചെയ്തു, നിങ്ങളുടെ ഗുരുക്കന്മാരാരാണ്, അത് അവർ പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ചെയ്ത് ഫോട്ടോ വെച്ചുകൊണ്ട് 21 പേരാണ് നമ്മുടെ കണക്കിലിപ്പോൾ ഉള്ളത്. ആദരിക്കാനായിട്ട് ഉള്ള ഒരു ചടങ്ങിനായിട്ട് എല്ലാവരെയും ക്ഷണിക്കാം. ഭഗവാന്റെ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടി അമ്മയുടെ ആശീർവാദത്തോടും കൂടി ആ ആദരിക്കൽ ചടങ്ങ് ആരംഭിക്കുകയാണ്. അപ്പൊ പേര് വിളിക്കുന്നതനുസരിച്ചുകൊണ്ട് എല്ലാ സമിതികളുടെയും ഗുരുക്കന്മാര് ഓരോരുത്തരെയും പേര് വിളിക്കും. പൊന്നാട അണിയിച്ച് ആ മൊമെന്റോ വാങ്ങി സന്തോഷപൂർവ്വം ഇനിയും നിങ്ങൾ ഊർജ്ജസ്വലമായിട്ട് തന്നെ ഈ ഒരു ഇതാണ് നിങ്ങളുടെ മേഖലയെങ്കിൽ ആ മേഖലയിൽ കുറച്ചുകൂടെ ഊർജ്ജസ്വലമായിട്ട് തന്നെ നിഷ്കളങ്കമായിട്ട് ഈ ഒരു പാരായണം പഠിപ്പിച്ച് ഒരുപാട് ഒരുപാട് സമിതികൾ നിങ്ങൾക്ക് രൂപം കൊടുക്കാൻ ജഗദീശ്വരൻ തിരുവമ്പാടി കണ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം ഓരോരുത്തരെയും പേര് വിളിക്കുന്നതനുസരിച്ച് ഇവിടെ വന്ന് ആ ആദരവ് ഏറ്റുവാങ്ങുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു.
കൃഷ്ണ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായിട്ട് ആചാര്യ ശ്രീമതി ലീലാമണി. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായിട്ട് ആചാര്യ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. അടുത്തതായിട്ട് ശ്രീമതി മുത്തുലക്ഷ്മി വെങ്കിടാചലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായിട്ട് ആചാര്യ ശ്രീമതി ശ്രീജ സത്യബാബു. ഹരേ രാമ ഹരേ രാമ.
നാരായണീയം വായിക്കുമ്പോഴും ഭാഗവതം വായിക്കുമ്പോഴും ഭഗവാനെക്കുറിച്ച് ആചാര്യന്മാർ പറയുമ്പം ഞാൻ പല കാര്യങ്ങളും ഓർക്കാറുണ്ട്. കാരണം ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്നതാണ് ഭഗവാൻ. അപ്പൊ ഈ ക്ഷേത്രത്തിൽ ഒരു ഉത്സവം 2013 ആണ്ടുത്സവത്തിന് മുമ്പായിട്ട് ഇവിടെ പണി നടക്കുന്നു. ക്ഷേത്രത്തിന്റെ ഉത്സവ ചടങ്ങുകൾ തകൃതിയായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ചതിവിലൂടെ ഇതിന്റെ ഉടമസ്ഥരെ പുറത്താക്കുകയാണ് 2013 നവംബർ 19-ാം തീയതി. അപ്പൊ അന്ന് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി. അന്ന് ഞങ്ങളോടൊപ്പം ഇറങ്ങിയപ്പോൾ ഒരുപക്ഷെ ഭഗവാനും കൂടെ ഇറങ്ങിയോ എന്ന് എനിക്കൊരു ചെറിയ സംശയം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഒരു വശത്ത് ഭഗവാൻ പല ഈ ഭാഗവതങ്ങൾ ആചാര്യന്മാര് കഥ പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഒരു വശത്ത് നഷ്ടങ്ങളുടെ ഒരു കൂമ്പാരം കൊടുക്കുമ്പം അതിനെ താങ്ങി നിർത്തുന്നതും ഭഗവാൻ തന്നെയാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും എന്റെ ഭഗവാൻ ഇല്ല ഞങ്ങളുടെ ഭഗവാൻ എന്ന് നെഞ്ചോട് കൈചേർത്ത് വെച്ച് തിരുവമ്പാടി കണ്ണനെ അത് ജന്മം കൊണ്ട് എല്ലാവർക്കും കിട്ടത്തില്ല. ഇപ്പൊ നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കും ഈ കുര്യാറ്റുപുറത്തില്ലത്ത് ജനിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അത് ജന്മനിയോഗമാണ്. ആ ജന്മനിയോഗം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഒരു ജന്മത്തിന്റെ ഏറ്റവും വലിയൊരു പുണ്യം എന്ന് പറയുന്നത്. അപ്പൊ ആ യാതനകൾ സഹിച്ചുകൊണ്ട് ആ ഭഗവാൻ കൂടെ ഉണ്ടായിട്ടും ഭഗവാൻ വെട്ടത്ത് വരാതെ കണ്ട്, മുന്നിൽ വരാതെ കണ്ട്, എല്ലാവിധ പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഒരുപാട് വേദനകൾ ഈ കാലയളവിൽ അനുഭവിക്കേണ്ടി വന്നിട്ടും ഭഗവാൻ വേണമെന്ന് ഒരു വിചാരിച്ചത് കൊണ്ട് മാത്രം 2022 ഫെബ്രുവരി 17-ാം തീയതി ഭഗവാൻ ശ്രീകോവിലിന്റെ താക്കോല് ആലപ്പുഴ മുനിസിപ്പൽ കോടതി, ബഹുമാനപ്പെട്ട ആലപ്പുഴ മുനിസിപ്പൽ കോടതി ജഡ്ജിയുടെ മുമ്പാകെ കൊടുക്കുകയാണ്. അന്ന് തൊട്ട് ഞങ്ങളുടെ കൂടെ നെറുപടി ഗോപാലകൃഷ്ണ പണിക്കർ ചേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതിനു മുമ്പ് വായനയായിട്ട് ബന്ധപ്പെട്ട് വന്നു. അതിനുശേഷം ക്ഷേത്രത്തിൽ നാരായണീയ പാരായണം ഒരു ഗ്രൂപ്പിനെ പഠിപ്പിച്ച് ഇറക്കി. അവരിവിടെ ഗോപിക സംഘമുണ്ട്, നിങ്ങൾക്ക് സർവീസൊക്കെ ചെയ്ത് വെള്ളമൊക്കെ തന്നു, നിങ്ങളുടെ ആ ഒരു വെൽഫെയർ നോക്കിയും ഇവിടെ 30-ാം തീയതിയിലെ പാരായണം ചെയ്യാനും ഉണ്ടായിരുന്നു. എല്ലാ വ്യാഴാഴ്ച ഇപ്പം ഭാഗവതം മൂലം ക്ലാസ് നടക്കുന്നുണ്ട്. ചിങ്ങം 1 തൊട്ട് പുതിയ നാരായണീയ പാരായണ ക്ലാസ് തുടങ്ങുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിലാണ് നടക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരു ആൾക്കാരെയൊക്കെ ആദരിക്കാനായിട്ട് നമുക്ക് പറ്റുന്നത് ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസവും ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ടുമാണെന്നുള്ളതാണ്.
സമുദിതൈർമുദിതൈः സह यादवैः अदविदभगसां खलु रुक्मिणीं प्रणयिनीं त्वयि देव सहोदरः स्वयमदिल्सदकेदि महे भुजे स्वतमसा समसाधुमुपाश्रयन् चिरकृत प्रणया त्वयि।
നാരായണ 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 നാരായണ.
ഹരേണ ഹരൻ ക്ഷണാൽ സമതിരോപ്യരദം ത്വമവാസദാ ഭുവി തതോ വിതതോ നിനദോ ഗദാ കൊനുഗണേശ്വരി ചന്ദ്രമുഖി കൃതാ സരസമേശകരേണ ഹരൻ ക്ഷണാൽ സമതിരോപ്യരദം ത്വമുപാദയോ ഭുവി തതോ വിദതോ നിനദോ ജയ നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കൊനുഗത പശുബാലയുധേ കൃത കൃതരണായതു ഭിഞ്ചസിതാ നൃപ നതു ഭവാനുദ ചാല്യത കൈരഹോ വിശുനകൈ ശുനകൈരിവ കേസരി തദനുരുക്മിണമാഗതമാധവേ പദമുപേക്ഷ നിബധ്യ വിരൂപയൻ ഹൃദമദം പരിമോചബലോകവേ പുരമയാ ശമയാ സഹകാന്തയാ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ നാരായണ നാരായണ.
നവസാം ഹസിതാം ശൂലസന്മുഖീം
വിവിധ നർമ്മവിരേവ
ദേവമഹർനിശം പ്രമദമാകലയൻ പുനരേകദാ പ്രജുമതേ കില വക്രഗിരാ ഭവാൻ.
വരദനോർ അതനോർ അതിലോ.
ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മന്മഥ മന്മഥ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളെ കഴിച്ചു വാണു ചെമ്മെ ഞാൻ മംഗളം നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോയേ. കൈവല്യദാതാവ് നന്ദജനെ കൈവരിച്ചെന്നതു ഭാഗ്യമായി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
പുണ്യം നീ ആർജിച്ച 100 ജന്മം പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിൽ ഉയർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ.
മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥൻ മന്മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ. വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവാം നന്ദജനെ കൈവരിച്ചെന്നതു ഭാഗ്യമായി. പുണ്യം നീ ആർജിച്ചു 100 ജന്മം പുണ്യപുഞ്ചത്തിങ്കൾ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിലുയർന്നിടട്ടെ. പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരെ പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗാചരണത്തെ സേവിച്ചപ്പോൾ ദുർഘടം തീർത്തമ്മ രുക്മിണിക്ക് ദുഃഖ വിനാശനൻ കാർവർണ്ണന്റെ ചൊൽക്കൊണ്ട ജായപദത്തെ നൽകി. എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ രുക്മിമാർ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താൽ ഇത്ര ലോകത്തിൽ ജയിക്കുമാരും. അമ്മ കനിഞ്ഞെന്നാൽ സജ്ജനങ്ങൾ അഞ്ജസ വന്നിടും പാലിച്ചിടാൻ. നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തി അയച്ചതല്ലോ. പാരിന്റെ നന്മയെ പ്രാർത്ഥിക്കുന്ന നാരദൻ കൂടി കൊളുത്തിവിട്ട് ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗളം നേർന്നിടട്ടെ. പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ അത്തമോദം നടുമുറ്റത്തായി ഉത്തമ സ്ത്രീകൾ വിധിച്ച പോലെ രുക്മിണിയെ കൂടി വെച്ചു ഭാഗ്യം. ആരപ്പൂവാക്കില എന്നിവയും ആനന്ദം ചേർക്കുന്ന മേളങ്ങളും ആനന്ദനന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ. വേദജ്ഞരോദിയ വേലിയോർത്തും പാവനമാം ദേവി പൂജകളും എന്നല്ല സദ്യയും സമ്മാനവും ഒന്നും വിവരിപ്പാനൊട്ടുമാക. അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലാപലീലയോടും ധന്യസുദുർലഭ ദാമ്പത്യത്തെ എന്നിലനുഷ്ഠിച്ചു നീണ്ട കാലം. കിടങ്ങാമ്പറമ്പത്തു വാഴുമമ്മേ, പാരം തുണയ്ക്കുക ഞങ്ങളെ നീ. മാറ്റിത്തം കൂടാതെ മംഗളത്തെ ഊറ്റം വെടിഞ്ഞെന്നും പാടുവാനായി. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, മംഗളമേവർക്കും നേർന്നിടട്ടെ, മംഗളമേവർക്കും നേർന്നിടട്ടെ.
ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ. ദേവാ ജയ ജയ ഭാഗവത രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ശംഭോ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ഹരി ശരണം മേ തവ ചരണയുഗം.